Hello guys, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ, അതായത് vichu1236 എന്ന് പറഞ്ഞ ഐഡിയിൽ ഞാൻ അപ്പൂൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ എന്താ അപ്പൂസിൻ്റെ മുഖം തടി പോയി, അല്ലെങ്കിൽ അപ്പൂസിൻ്റെ മാറ്റങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നമ്മുടെ ഫാമിലിനോട് ചോദിക്കുകയാണ്, അത് നമ്മുടെ ഫാമിലി തന്നെ കേട്ടോ ഇൻസ്റ്റാഗ്രാമും. അപ്പോൾ എന്തായാലും നമ്മുടെ അപ്പൂസിൻ്റെ പോരായ്മകളൊന്ന് പറയണേ. അതായത് അപ്പൂസ് അടക്ക് അന്നൊന്ന് ഗുണദോഷിക്കട്ടെ. അവന്റെ ഫേസിനൊക്കെ എന്താ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അതിൽ കുറച്ച് കമൻസ് ഞാൻ കണ്ടു, ഫേസിലൊക്കെ എന്താ മുഖം തടി പോയിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ കണ്ടില്ലല്ലോ കമന്റ്.
ഈ കാണൂല, കാണണ്ടൊന്നും കാണൂലല്ലോ. അപ്പോൾ നമ്മളെ അപ്പൂസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ എടാ അന്നെ വർണ്ണിക്കണ കണ്ടില്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ അതല്ലെങ്കിൽ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. ഡാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇതാട്ടോ ഇവിടുത്തെ ഈ അടിഭാഗത്തെ കുറച്ച് രോമൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അമ്മ. അമ്മയോട് വേണ്ട വേണ്ട പറഞ്ഞാണ്. അതായത് മണ്ണിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടേ. ആ ഇപ്പോഴും സുന്ദരൻ തന്നെയല്ലേ അല്ലേ അപ്പൂസ്? അല്ലേ? പറയുമ്പോ പറയുമ്പോ കണ്ണടയ്ക്കുന്നുണ്ട്. ഇത് സുന്ദരനല്ല എന്ന് പറയണ്ടടാ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ എല്ലാരും. എന്താ ചെയ്യാ? ആ എടാ ഇതിപ്പോ വണ്ടിയുമ്പോ കൊണ്ടുപോകാൻ കൂടിയിട്ടുള്ളന്ന് ഇന്ന് കളി കഴിഞ്ഞ് വന്ന സമയത്ത് തന്നെ വണ്ടിയുമ്പോ ഒന്ന് ഇരുത്തിയാ മതി എന്നാ ആ അപ്പൊ അവന്റെ പ്രശ്നം കഴിയും. അപ്പൊ എന്താണെങ്കിലും എല്ലാവരുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ആയിട്ടൊന്ന് പറയണം കേട്ടോ. ഡാ ഇങ്ങോട്ട് നോക്ക് അപ്പൂസാ, അപ്പു ഇവിടെ നോക്കടാ. പോണോ നമുക്ക് ബൈക്കിന് പോണോ? പോണോ? ഒരു പാവം. അപ്പൊ അങ്ങനെ കേട്ടോ നമ്മളെ കാര്യങ്ങൾ. അപ്പൊ എന്താ നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. ഒന്ന് ഗ്രൂമിങ് ചെയ്യിക്കാനായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടല്ലേ, അതാണ്ടാ. പക്ഷെ ഗ്രൂമിങ് ചെയ്യിച്ചാൽ നമ്മുടെ അപ്പൂസിന്റെ ആ ഒരു ഇടുപ്പ് പോവേ. ശ്രദ്ധിച്ച് കേൾക്കണ്ടല്ലോ. ഏതായാലും ചുന്ദരനാണ് എൻ്റെ കുട്ടി, ചുന്ദരൻ ചുന്ദരൻ അല്ലേ? ഇതാണ്ടോ തങ്കക്കൂടം. പിന്നെ ആർക്കെങ്കിലും വേണോ? പിന്നെ ആർക്കെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടോ? അങ്ങനെയുള്ളവർ ഒന്ന് പറയണം കേട്ടോ, കൊണ്ടുപോകാൻ ആഗ്രഹമുള്ളവർ. അന്നെ ഞാൻ കൊടുത്താലോ? കൊടുത്താലോടാ? അപ്പൊ ജീവൻ കൊടുത്താലും ഇവനെ കൊടുക്കൂല. ആ അപ്പൊ എന്തായാലും എല്ലാവരുടെ അഭിപ്രായങ്ങളൊന്നും അറിയിക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ 2-3 കമന്റ് ഞാൻ അങ്ങനെ കണ്ടു. അപ്പൊ ഇത് കേൾക്കുമ്പോ ഒരു വിഷമാണ്. അപ്പൊ ബൈ ലപ്പൂസ, ബൈ ബൈ ബൈ.